ലയൺസ് ക്ലബ്ബ് ഇന്റർനാഷണൽ 318 B-യും സെന്റ് തോമസ് കോളേജ് എഞ്ചിനീയേഴ്സ് ഫോറവും ഡെക്കാത്തലോൺ കോട്ടയവും സംയുക്തമായി പാലാ മാരത്തോൺ ജനുവരി 19 ഞായറാഴ്ച പാലാ സെന്റ് തോമസ് കോളേജ് ഗ്രൗണ്ടിൽ വെച്ച് നടത്തപ്പെടുമെന്ന് ഭാരവാഹികൾ പാലാ മീഡിയ സെന്ററിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പാലാ മാരത്തോൺ ജനുവരി 19 ഞായറാഴ്ച നടക്കും. 21 കിലോമീറ്റർ രാവിലെ 5 മണിക്കും 10 കിലോമീറ്റർ രാവിലെ 6 മണിക്കും 3 കിലോമീറ്റർ രാവിലെ 6:30-നും ആരംഭിക്കും. 50 വയസ്സിന് മുകളിലും താഴെയുമുള്ള പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വെവ്വേറെ ക്യാഷ് പ്രൈസുകളും നൽകുന്നതാണ്. മൊത്തം 1 ലക്ഷം രൂപ വരുന്ന സമ്മാനങ്ങൾ ഉണ്ടായിരിക്കും. ടീഷർട്ട്, മെഡല്, ടൈംഡ് ചിപ്പ്, പ്രഭാത ഭക്ഷണം എന്നിവയും പങ്കെടുക്കുന്നവർക്ക് നൽകുന്നതാണ്. വാമപ്പ്, മെഡിക്കൽ സൗകര്യങ്ങൾ എന്നിവയും ഉണ്ടായിരിക്കുന്നതാണ്. ജനുവരി 15 വരെയാണ് രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കുക. ലയൺ ആർ വെങ്കടാചലം, ലയൺ മാഗി ജോസ് മേനാമ്പറമ്പിൽ, ചെറിയ Alex Menamparambil, lion Madhu MP, Jimmy Joseph municipal councillor, VM Abdulla Khan, professor Thankachan Mathew, Adarsh Decathlon എന്നിവർ പങ്കെടുക്കുന്നതാണ്. മാരത്തോൺ രജിസ്ട്രേഷന് വേണ്ടി ബന്ധപ്പെടാൻ 9846566483, 9961399006 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇന്റർനാഷണൽ 318 ബി മുൻ ഡിസ്ട്രിക്ട് ഗവർണർ മാഗി ജോസ് മേനാമ്പറമ്പിൽ, എഞ്ചിനീയറിംഗ് ഫോറം മുൻ പ്രസിഡന്റ് ചെറിയ അലക്സ് മേനാമ്പറമ്പിൽ, സഫലം 55+ സെക്രട്ടറി VM Abdulla Khan, Adarsh Decathlon ഉണ്ണി കുളപ്പുറം, പ്രൊഫസർ തങ്കച്ചൻ മാത്യു എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ജനുവരി 19, അടുത്തതിന്റെ പിന്നത്തെ ഞായറാഴ്ച വെളുപ്പിന് 5 മണി മുതൽ 10 മണി വരെയാണ് ഈ സംഭവം ഇവിടെ നടക്കുക. മൂന്ന് കാറ്റഗറിയിലാണ് ഞങ്ങളിത് നടത്തുന്നത്. 21 കിലോമീറ്റർ ഹാഫ് മാരത്തൺ എന്ന് പറയും, 10 കിലോമീറ്ററും 3 കിലോമീറ്ററും. ഭരണങ്ങാനം റൂട്ടിലാണ് ഇത് പോകുന്നത്. സെന്റ് തോമസ് കോളേജിൽ നിന്നാണ് ആരംഭിക്കുന്നത്. രാവിലെ 5-ന് 21 കിലോമീറ്റർക്കാർ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് മേലമ്പാറ എന്ന് പറയും, അവിടെ 10.5 കിലോമീറ്റർ, തിരിച്ച് കോളേജ് വരുമ്പോൾ 21. അത് കഴിഞ്ഞ് 6 മണി, ഒരു മണിക്കൂർ കഴിഞ്ഞ് 6 മണിക്ക് 10 കിലോമീറ്റർക്കാർ സ്റ്റാർട്ട് ചെയ്ത് ഇടപ്പാടി വരെ 5 കിലോമീറ്റർ, തിരിച്ചു. 3 കിലോമീറ്റർക്കാർ കോട്ടയം റൂട്ടിലാണ്, അവിടെ ആണ്ടൂർ കവല വരെ 1.5 കിലോമീറ്റർ തിരിച്ചും വരും. അത് കഴിഞ്ഞ് എല്ലാവർക്കും തലേ ദിവസം തന്നെ നമ്മളൊരു ടൈം ചിപ്പ് എന്ന് വെച്ചാൽ സമയം അറിയാനായിട്ട് 10-കാർക്കും 21-കാർക്കും അവരോടുന്ന എത്ര സമയം കൊണ്ട് നമ്മൾ ഫിനിഷ് ചെയ്തു ഒക്കെ അറിയാനായിട്ട് ഒരു ടൈം ചിപ്പ്, അത് ഇന്റർനാഷണൽ തലത്തിലൊക്കെ ഉള്ളതാണ്. ഇവിടെ പലപ്പോഴും അതൊന്നും ആർക്കും കൊടുക്കാറില്ല. ഞങ്ങളതും അത് കുറച്ച് എക്സ്പെൻസീവാണ്, എങ്കിൽ പോലും ഞങ്ങളതും എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. തലേ ദിവസം അത് കളക്ട് ചെയ്യാം. ബനിയന് അവനവന് അവനവന്റെ ആ അല്ലെങ്കിൽ അവനൊരു സൈസിലുള്ള ബനിയന് അതെല്ലാം കൊടുക്കും. അതുപോലെ മെഡൽ കൊടുക്കും എല്ലാവർക്കും. ഫിനിഷർ എന്നും പറഞ്ഞ അവസാനം സ്റ്റേജിൽ കയറ്റി VIPs മെഡലൊക്കെ അണിയിക്കും. അതുപോലെ ബ്രേക്ക്ഫാസ്റ്റും കൊടുക്കുന്നതാണ്.
I4U news, Pala.